പബ്ജി ഭയങ്കര ഓവർ ഇല്ലാണ് ഇത്.
സത്യം സത്യം സത്യം
പബ്ജി ബി ജി എം എയുടെ അത്ര എന്തായാലും വരൂല.
സത്യം സത്യം.
ബി ജി എം എ ആണ് വിഷയം.
എടാ ബി ജി എം എല്ലാവർക്കും കളിക്കാൻ പറ്റും, പബ്ജിയുടെ കൂട്ടാണ്.
ഓ എന്നിട്ട് എന്താ എന്നിട്ട് നിങ്ങൾ എന്ത് കളി നിങ്ങൾ എടുത്തിട്ട് ഇപ്പോഴും
പബ്ജി പബ്ജിയും പി സി ഉള്ള എല്ലാവർക്കും കളിക്കാൻ പറ്റും.
എല്ലാവർക്കും കളിക്കാൻ പറ്റും.
പി സി ഉണ്ടാക്കിയാൽ പോയി.
പി സി വാങ്ങാൻ പൈസ ഇല്ലെന്നുള്ളതല്ലോ.
പറ്റത്തില്ല, നല്ല നല്ല പീസ് ഉള്ളവർക്കേ കളിക്കാൻ പറ്റത്തുള്ളൂ.
നല്ല പി സി ഉള്ള അതിപ്പോ മൊബൈലിൽ ഇപ്പൊ ബി ജി എം എടുത്താലും നല്ല മൊബൈലുള്ളവർക്ക് കളിക്കാൻ പറ്റും.
അല്ല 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 അല്ല, ഗ്രാഫിക് കാർഡ് മേടിച്ച് കളിക്കാം.
അല്ല തീട്ട ഫോൺ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റുമോ?
അല്ല അല്ല അല്ല, കോൺഫിഗറേഷൻ കുറച്ചിട്ട് കളിക്കാൻ പറ്റും.
ഇല്ല ഇല്ല, കോൺഫിഗറേഷൻ കൊളിച്ചാലും പറ്റൂല.
ആ, അതിനൊക്കെ ഇതിനകത്ത് കോൺഫിഗറേഷൻ ഉണ്ടല്ലോ.
ആ നിന്റെ അകത്ത് കോൺഫിഗറേഷൻ കൊളിച്ചിട്ട് കളിക്കണം.
എഫ് പി എസ് കുറച്ചല്ലോ.
എന്ത്
പത്ത് എഫ് പി എസിലൊക്കെ കളിക്കണം.
പറ്റത്തില്ല പറ്റത്തില്ല.
എന്ത് പത്ത്?
പറ്റും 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 പറ്റും. കഴിവുള്ളവ കളിക്കും,
വില്ലത്തെ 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 വില്ലത്തെ
ആ ആ
കഴിവില്ലാത്തവര് പറയും.
വില്ലത്തെ
ശരി,
ആ
പത്ത് ജി ബി നെറ്റ് ബാലൻസ് ഉള്ളവര് മറ്റേ ടു കെ അല്ലെങ്കിൽ ഫോർ കെയിൽ ഇരുന്ന് കാണും.
എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും
ബാക്കി ഇല്ലാത്തവരൊക്കെ three sixty P one forty four പിയിൽ ഇരുന്ന് കാണും.
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇതൊക്കെ ഇത് ഭയങ്കര ഓവറാണ്.
അത്രയും അത്രയും നോക്കിയാൽ മതി, മനസ്സിലായില്ലേ?
കാരണം മുറ വൃത്തിയിട്ട റീകോയിൽ മെക്കാനിസവും എന്തോന്നത്
മനസ്സിലായോ?
പക്ഷെ അത് റീക്കോ അതൊക്കെ ഒരു
ജീവിതത്തില്ലാതെ
അല്ല അല്ല
സത്യം പറഞ്ഞാ ഒരു നല്ലൊരു
ഇത് തോക്കി കയറാൻ തൂങ്ങി കിടക്കണം, തോക്കി കയറാൻ തൂങ്ങി കിടക്കണോ? എന്തരുത് മനുഷ്യർക്ക് സന്തോഷത്തിന് വേണ്ടി കളിക്കുന്നുണ്ട്. ഇത് മറ്റേ ഒരുമാതിരി സ്ട്രെസ് വരുന്ന രീതിയിൽ മറ്റേ ഒരുമാതിരി.
അത് തന്നെയല്ലേ. ആ
അതുകൊണ്ട് ആ വില്ലത്തി മറ്റേ വലവിട്ട് മേലെ കയറി സ്പൈഡർമാൻ കളിക്കാനാണെങ്കിൽ ഇവർക്ക് മറ്റേ സ്പൈഡർമാന്റെ ഗെയിം എടുത്ത് ഡൗൺലോഡ് ചെയ്ത് കളിച്ചാൽ പോരെ?
സത്യം.
എന്തിനീ ഈ
ആ, ആ,
ആ സത്യം.
കൂടെ കൂടെ ഗെയിം ഇട്ട്
അതെന്തിന്?
അങ്ങനെയാണെ പിന്നെ അങ്ങനെയാണെ പിന്നെ പബ്ജി റോഡിൽ മറ്റേ ഡുക്കാറ്റി ബൈക്ക് ഇറക്കി വിട്ടിരുന്ന തന്നെ റേസിംഗിന് പോയാ പോരെ?
ആ.
ഇവരെന്തിന് പബ്ജി പി സി കളിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ ലംബോർഗിനി കാർ എന്തിനീ മറ്റേ ബി ജി എം ഐയിൽ കൊണ്ടുവന്നത്? അത് നേരെ മറ്റേ ട്രാക്കിൽ കൊണ്ടുപോയല്ലേ?
ഇതില് അതിപ്പോ അതിപ്പോ പിന്നെ ഇവിടെ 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 ഓടുന്ന കാറ് പിന്നെ എന്തിനാണ് പിന്നെ മറ്റേ ആസ്റ്റൺ മാർട്ടിൻ പിന്നെ കൊടുത്തത് ഫ്രീ ആയിട്ടല്ലേ?
അപ്പൊ അപ്പൊ പിന്നെ കാറും ബൈക്ക് രണ്ട് ഗെയിമിൽ ഉള്ളതാണ്. അപ്പൊ അതിനെപ്പറ്റി സംസാരിക്കേണ്ട
അപ്പൊ പിന്നെ അപ്പൊ അപ്പൊ പിന്നെ അതേ
ആ അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ച
കാര്യമില്ല.
അതേപോലെ തന്നെ അത് അതേപോലെ തന്നെയാണ്
സത്യം സത്യം ശരിയാ.
കാറും ബൈക്കും രണ്ടും ഉള്ള ടോപ്പിക്കാണ്. അപ്പൊ അതിനെപ്പറ്റി
പക്ഷെ
കാറും ബൈക്ക്
സംസാരിക്കാം.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയാം, ബി ജി എം I
വരാമെങ്കിൽ വലയെ വിടാവി, ഒരു പ്രശ്നവുമില്ല.
പറയുന്നത് മറ്റേ
പറയുന്നേക്ക് ബി ജി എം I ഞാൻ ഒരു കാര്യം പറയുന്നേക്ക്, ബി ജി എം ഐക്കകത്ത് കൊണ്ടുവന്ന കൂടെ അലമ്പ് പരിപാടി ഇതിനകത്ത് കൊണ്ടുവന്നിട്ടില്ല.
അത് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് അവരെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴും ആൾക്കാർക്ക് എന്നാലും ഇഷ്ടം അതുകൊണ്ട് ബി ജി എം എ ആണല്ലോ.
സ്പൈഡർമാനെ വലയിട്ട് പോകുന്ന മറ്റേ ഫ്ലൈറ്റ്,
ബി ജി എം എ തന്നെയാണല്ലോ ആൾക്കാർ കൂടുതൽ കളിക്കുന്നത്. അല്ലാതെ ഈ പബ്ജി പി സി അല്ലല്ലോ ആൾക്കാർ കൂടുതലും കളിക്കുന്നത്, ബി ജി എം എ
അത് അത്
അത് അതാ പറഞ്ഞ
തന്നെയാണല്ലോ.
നല്ല സിസ്റ്റം വേണം.
എല്ലാരുടെ കയ്യിലും എല്ലാരുടെ കയ്യിലും രണ്ട് ജി ബി നെറ്റ് ബാലൻസ് കാണണമെന്നില്ല.
നല്ല സിസ്റ്റം ഇല്ലാത്തത് നമ്മളെ പറ്റുമോ?
ആ നമ്മളെ വിട്ടോടോ പിന്നെ.
നമ്മളെ പറ്റുമോ? അങ്ങനെ നല്ല ഫോൺ നല്ല ഫോണും ഇല്ല എല്ലാവരും ഉണ്ടായിട്ടാണോ അതൊക്കെ മേടിക്കുന്നതാണോ? അത് ഈ ഫോൺ ഇപ്പൊ ഒരു ഐഫോൺ മേടി, ഞാനൊരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയട്ടെ, പറഞ്ഞിട്ട് തിരിച്ചു പറ.
അതെ മേടി, അതാ പറഞ്ഞ മേടിക്കണം.
ഒരു ഒരു ബി ജി എം ഐ ഇപ്പൊ കളിക്കുന്ന എല്ലാവരും അത്യാവശ്യം ഐഫോൺ വെച്ചാണ് കളിക്കുന്നത്. അതിന് എത്ര രൂപ എന്നാണ് ആ പൈസ ഉണ്ടെങ്കിൽ ഒരു ഒരു പി സി.
എല്ലാരും ഐഫോൺ വെച്ചൊന്നുമല്ല കളിക്കുന്നേ.
ആ അതാണ് മെജോറിറ്റി. ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നില്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ സെയിൽ ചെയ്യുന്ന ഫോൺ ഐഫോൺ ആണ്, അതറിയാമോ?
ഓ
അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷത്തെ ഇതില്.
ഇല്ല ഞാൻ
അപ്പൊ അതെല്ലാവരും എടുക്കുന്നത് മെയിനായിട്ട് ഈ ബി ജി എം ഐ ഒക്കെ കളിക്കാൻ കൂടി വേണ്ടി തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ പൈസ ഉണ്ടെങ്കിൽ
ആ ഫോൺ എടുക്കുന്ന പൈസ
ആ
ഒരു പി
എനിക്ക് പത്ത്
ലോകത്തിലെ ബി ജി എം
സി എടുക്കാം, മനസ്സിലായില്ലേ?
പി സി വാങ്ങിയാൽ ഒരു കമ്പ്യൂട്ടർ വാങ്ങാനും.
അല്ലല്ലോ, പബ്ജി അല്ലേ.
ഒരു പി സി ആ വേണമെങ്കിൽ വാങ്ങാം, വേണമെങ്കിൽ വാങ്ങാം, മനസ്സിലായേ? അപ്പൊ വാങ്ങിയിട്ട് എന്നിട്ട് കളിക്കാല്ലേ? ഈ മറ്റേ എന്റെ പി സി ഇല്ലാന്ന് പറഞ്ഞുള്ള ന്യായമൊക്കെ പറഞ്ഞൊക്കെ ഒരു ന്യായമാണോ?
കൊള്ളാത്തതാണ്.
അതാ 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 പറഞ്ഞത് ഈ ഗെയിം ഒന്നും മറ്റേ
ആ ഇവിടെ ആളുകളുണ്ടല്ല.
ആ ഞാൻ ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ്
ആ ഒരു കാര്യം ചെയ്യണം, അവന്മാരുടെ അടുത്ത് ചോദിക്കാം എന്താ അവന്മാർ അവിടെ കളിക്കാൻ പോകാത്തതെന്ന്.
ആ ഇപ്പൊ ചോദിച്ചിട്ടോ? ഞാൻ ഇല്ല,
അയ്യോ ഞാൻ ചോദിക്കൂല കേട്ടോ, ഞാൻ അവന്മാർ അത്ര ടേംസിലല്ല.
വന്നാ
ഞാൻ അപ്പഴേ പറഞ്ഞത് വേണ്ട, നിങ്ങൾ കേട്ടില്ല.
ബാബു അണ്ണൻ ഫ്രണ്ടില്ല, അതോ അടുത്ത വന്ന് ബാബു അണ്ണനെ കൊന്നു.
ബാബു അവിടെ വന്നങ്ങ് ഇരുന്ന്.
ഞാൻ ഒന്നും ചെയ്യൂടാ, എന്റെ ഗണ്ണും ഇല്ല ഒന്നുമില്ല, ഓടാനും ഇല്ല അനങ്ങാനും ഇല്ല. എനിക്ക്
എനിക്ക് മുട്ടയില്ല. അണ്ണ രണ്ടുപേരുണ്ടേ സരക്കണ്ണ അവിടെ.
പുറകിലും ആളുണ്ടായിരുന്നു എന്റെ
അവിടെ ഒരുപാട് പേരുണ്ടോ?
രണ്ട് ടീമുണ്ടോ? ബാക്കിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മള് സംസാരിച്ച് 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 നമ്മള് കണ്ടില്ലേ.
ബാക്കിലുണ്ട് രണ്ട് ടീമാണ്.
ശ്ശേ.
സത്യം സംസാരിച്ചോണ്ടിരുന്നോണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ നോക്കി.
എടാ ചത്തില്ലേ? ഇതൊക്കെ നമ്മളടിച്ച ചാവൂലേ?
നമ്മളടിച്ച ചാവത്തില്ല. ഇവന്മാര്
അണ്ണാ ഈ പി-
എത്ര എത്ര എസ് പി?
ഡുവോടെ
പാതി എസ് പി ആണ് പോയതാകെ.
അവന്റെ എല്ലാം ഉണ്ടായിരുന്നു.
ഏ ഇതാണ് ഞാൻ പറഞ്ഞു, ഈ ഈ ഗെയിം ഈ ഗെയിം ഇതൊക്കെ ഇപ്പൊ ബി ജി എം
ഇതൊക്കെ ഷോർട്ട് ഷോസ് നല്ല ഡാ.
അതെ അതെ സത്യം സത്യം.
ഐലായിരുന്നെങ്കിൽ ഡി ബി എസ് വെച്ചാൽ ഒറ്റ വെടിയായിരുന്നെങ്കിൽ കറക്റ്റ്. ഈ ഈ ഗെയിമിൽ നമ്മൾ വെടി വെച്ചാൽ വീഴത്തില്ല.
അത് കറക്റ്റ്, സത്യം
സെർവറും ഇല്ല നമുക്ക് സ്വന്തമായിട്ട്.
അതാണ് അതാണ് പ്രത്യേകത.
പറയല്ല.
ഈ ഗെയിമിൽ ഉന്നുണ്ടെങ്കിലേ വെടിവെച്ചേ വീഴത്തുള്ളൂ.
വൃത്തിയായിട്ടാ ഗെയിം.
മറ്റേ ഷോട്ട്.
ആ നിന്റെ ഡാമേജ് നിന്റെ ഡാമേജ് എന്നിട്ട് എത്ര?
അല്ല ഡാമേജ് അതാ പറഞ്ഞത്, ഉന്നുണ്ടെങ്കിലേ വീഴത്തുള്ളൂ.
എന്നിട്ട് എന്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല? ഉന്നം ഇല്ലാത്ത നീ എന്തിനാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഉന്നം ഉള്ള സപ്പോർട്ട് ചെയ്യുന്ന
ഞാൻ അത്
അതെ,
അർത്ഥമുണ്ട്.
ഗണ്ണ് വേണ്ടേ?
ഉന്ന ഉള്ളവർക്ക് മാത്രമേ വെടിയുള്ളൂ ഈ ഗെയിമില്.
ഗണ്ണില്ലല്ലോ നമ്മുടെ ഗണ്ണില്ലായിരുന്നു.
മറ്റേത് ഏത് കഴിവില്ലാത്തവനെ കളിക്കാം ബി ജി എം ഐ.
ഞാൻ ഏത് കഴിവില്ലാത്തവന് കളിക്കാമെങ്കിൽ നീ എന്തുകൊണ്ട് കളിച്ച് എവിടെ എത്താത്ത ബാബു? നീ ഇങ്ങനെ വായ്ത്താളം വിട്ട് തന്നെ ഇരിക്കുന്നത്.
ഞാൻ കഴിവുള്ളവനാണ്, എനിക്കത് കളിക്കാൻ താല്പര്യമില്ല.
നിനക്ക് ഒരു സ്ഥലത്തും കഴിവില്ല, വായ്ത്താളം മാത്രമേ ഉള്ളൂ, വായ്ത്താളം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കഴിവുമില്ല.
ഇതിപ്പോ ഇതിപ്പോ വഴക്കാ.
ഉള്ള കാര്യം പറയാല്ലേ.
ബാബുവിന്റെ കുക്കിയതല്ല അണ്ണ, ഇതല്ല, അതെ, വേറെ.
ഇല്ല ഇത് ഇല്ല, ഞാൻ പറയണേ ഇതിനകത്ത് ഈ വായ്ത്താളം അടിക്കാന്നല്ലാതെ അവൻ ബി ജി എം എ എന്നിട്ട് എന്താ എന്താ എവിടെ എത്താത്തെന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ
ഞങ്ങള് കളിക്കുന്നില്ലല്ലോ,
ഞാൻ ബി ജി എം I കളിച്ചിട്ടില്ല സീരിയസ് ആയിട്ട്. ഞാൻ കളിച്ചില്ല. എനിക്ക് ഇത്രയും വൃത്തിയുടെ ഗെയിം കളിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതാണ് പറഞ്ഞത്. നിങ്ങൾ കളിച്ചിട്ടില്ലേ? നിങ്ങൾ കളിച്ചിട്ടില്ലേ? വില്ല വില്ലത്തി നിങ്ങൾ കളിച്ചിട്ടില്ലേ?
ഞങ്ങള് കളിക്കുന്നില്ലെന്നിപ്പോ.
നിങ്ങൾ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്? നിങ്ങളങ്ങ് മറ്റേ വന്ന വഴി മറക്കല്.
അതാണ് ഞങ്ങളിപ്പോ കളിക്കുന്നില്ലെന്ന്.
അത് കളിച്ച് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്
അവിടെ അവിടെ ഇപ്പൊ എല്ലാരും കളി പഠിച്ച്.
എടാ എടാ ഇപ്പൊ ഇപ്പോഴത്തെ കാര്യം പറ, പണ്ടത്തെ കാര്യം പറയണ്ടല്ലോ.
ഞാൻ
നമ്മൾ ഇപ്പോഴത്തെ കാര്യമല്ലേ റബല് സംസാരിച്ചോണ്ടിരിക്കുന്നേ.
വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത്.
വന്ന വഴി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
എന്നിട്ടെന്ത് പറ? ഇപ്പൊ എന്നിട്ട് പറഞ്ഞത് പണ്ടത്തെ കാര്യം എനിക്ക് പറയണ്ട,
കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരുന്നു, ഇപ്പൊ നല്ല
ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിപ്പോ
പറയണ്ട,
ടാറുള്ള വഴിയായിട്ടാ
കളിക്കുന്നില്ലല്ലോ,
പണ്ടത്തെ കാര്യം പറയണ്ട.
നടക്കുന്നത്.
അതിന്റെ ആവശ്യം എനിക്കില്ല. അത് പറയണ്ടേ?
ഉണ്ട് ഉണ്ട്. ആ ആ ഗെയിം കളിച്ച് ഞാൻ
ഇല്ല, എനിക്ക് ആവശ്യമില്ലേ? അത് എന്റെ എന്റെ തീരുമാനമല്ലേ ഞാൻ പറയണ വേണ്ട എന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ. അതെ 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 ഒരു കാര്യം ചെയ്യ്. ഒരു ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ നിങ്ങൾ ആ ഗെയിം കളിച്ചതിന്റെ ഒരൊറ്റ ഇതുള്ളതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് കുറച്ചെങ്കിലും നിങ്ങൾക്കൊരു നോളജ് ഉള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളൊരു പട്ടിത്തീട്ടമായിരിക്കും. ഇപ്പോഴും തീട്ടം തന്നെ, എന്നാലും അല്ലെങ്കിൽ പട്ടിത്തീട്ടമായി പോരെ. മനസ്സിലായില്ലേ?
അല്ല, വലിയ വ്യത്യാസമൊന്നുമല്ല കേട്ടാ നമ്മള് തമ്മില്.
വലിയ വ്യത്യാസം എനിക്കുണ്ട്, എനിക്കുണ്ട്, എനിക്കുണ്ട്.
ആ ആ ഒന്നുമില്ല, കുറച്ച് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ.
അത് അത് കാണുന്നവർക്കറിയാം, നമുക്കത് കാണുന്നവർക്കറിയാം.
ആ ശരിയാ ശരിയാ.
ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾ ഗെയിമിനെ ഗെയിമിനോടെ പറയാനുള്ളത്, ഇത് ഗെയിമിനോടെ പറയാനുള്ളത്. അല്ലാതെ
അല്ല അല്ല, പിന്നെ സരക്കണ്ണ എന്ത് പറ്റി ബി ജി എം I കളിക്കാതെ ഇവിടെ ഇരുന്ന് ഈ കുറ്റം പറയുന്ന ഗെയിം കളിക്കുന്നു?
ഞാൻ കളിക്കും, ഞാൻ കളിക്കൂല.
ആ ആ ശരി, കണ്ട കണ്ട കണ്ട, ഇപ്പൊ കളിക്കുന്നില്ല.
ഞാൻ പറയട്ടെ, എന്റെ കൂടെ ബി ജെ എം കളിക്കാൻ ഒരു സ്കോഡ് ഇല്ല, അതുകൊണ്ട് അതിനുള്ള
ആ സ്കോഡ് ഉണ്ടാക്കണം.
ആ
ടീമില്ല.
ഇത് കളിച്ചോണ്ടിരുന്ന എങ്ങനെ സ്കോഡ് വരുന്നത്?
എന്തുകൊണ്ട് സ്കോഡ് അവിടെ ഇല്ല, ബാക്കി എല്ലാരും ഇവിടെ ഉണ്ട്?
അത് പോയി കളിക്കണം.
ഞാനത് കളിക്കുന്നുണ്ട്. നിങ്ങൾ എന്റെ കൂടെ കളിക്കാൻ വരാറുണ്ടോ? ഇല്ലല്ലേ? അപ്പൊ പിന്നെ എന്റെ കാര്യം എങ്ങനെ അറിയാം? ഞാൻ ബി ജി എം എ കളിക്കാറുണ്ട്.
അതാ അതാ ബാക്കിയുള്ളവർ കളിക്കാത്തതിനൊരു കാരണം ഉണ്ടല്ലോ.
എന്റെ ഫോണിൽ ഇപ്പോഴും ബി ജി എം എ കിടപ്പുണ്ട്, കാണിച്ചു തരണോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എവിടെയും പറ്റത്തില്ല. നിന്റെ കാര്യം പറയണ്ട, നിനക്ക് എവിടെയും കഴിവില്ല. നീ ചുമ്മാ ഇരി, ചുമ്മാ വായ്ത്താളം അടിക്കാനോ നിനക്ക്
ഇല്ല, കഴിവുണ്ടോ? ഇല്ല, ഇവിടെയും കഴിവില്ല. എന്നിട്ട് അണ്ണന്റെ കൂടെ കളിക്കുന്നില്ലേ? ഒരു കാര്യമില്ല.
ഇവിടെ അതാണ് ഒരു കാര്യമില്ല.
അത് തമാശ.
അത് കരയും, നീ നിന്നെ കരയിപ്പിച്ച് നീ കരയും. അതുകൊണ്ട് എന്നെ കൂടെ കളിപ്പിക്കുന്നത്.
നമ്മളിപ്പോ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ് ആയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇതിന്ന് മാറുന്നതാണ്. ഇത് നമ്മൾ തമാശ കളിക്കുന്നില്ല. തമാശ കളിക്കാൻ ഗെയിം വേറെ ഇല്ല.
അല്ലല്ല, ഞാൻ എല്ലാം നല്ലോണം തന്നെ, ഞാൻ സീരിയസ് ആയിട്ടാണ് കളിക്കുന്നത്. ഞാൻ എന്ത് ഗെയിം കളിച്ചാലും സീരിയസ് ആയിട്ടാണ് കളിക്കുന്നത്, മനസ്സിലായി? തമാശ കളിക്കാറില്ല. നിങ്ങളെ നിന്നെ പോലത്തെ തമാശ
അപ്പൊ എന്തുകൊണ്ട് B G M I serious ആയിട്ട് കളിക്കുന്നില്ല?
ആ ശരി, അപ്പൊ ബി ജി എം എന്തുകൊണ്ട് കളിക്കുന്നില്ല?
B G M A serious ആയിട്ട് കളിച്ചിട്ടുണ്ടല്ലോ, കളിച്ചിട്ടുണ്ടല്ലോ.
ബി ജി എം കളിച്ചൂടെ?
ഞാൻ എത്ര നാൾ കോമ്പറ്റേറ്റീവ് കളിച്ചാണല്ലോ.
ഇപ്പോ ഇപ്പോഴത്തെ കാര്യം.
കണ്ട, നമ്മൾ എത്ര കുറ്റം പറഞ്ഞാൽ നമ്മൾ ഇത് തന്നെയല്ലേ കളിക്കുന്നത് ഇപ്പോഴും.
ആ
നീ നാളെ തൊട്ട് ബി ജി എം ഐ, നാളെ തൊട്ട് ബി ജി എം ഐ കളിക്കും.
അപ്പൊ നാളെ തൊട്ട് കളിക്കാൻ നമുക്ക് വന്ന അങ്ങനെയാണെങ്കിൽ
ഓ ഓക്കെ. അപ്പൊ നില്ല, നിങ്ങൾ വരണ്ട, നിങ്ങൾ ഇത് തന്നെ കളിച്ചാൽ എന്നോട് വരണ്ട.
അതെ അത് അത് നമുക്ക്
നിങ്ങൾ അല്ല, നിങ്ങളെന്തിനാ വരുന്നത്? അല്ല, നിങ്ങളെന്തിനാണ് വരുന്നത്? അത് മനസ്സിലായില്ല.
അല്ല, നമ്മൾ വന്ന വഴി
അല്ല വേണ്ട വേണ്ട, വന്ന വഴി നിങ്ങൾ നിങ്ങൾ അല്ല, നിനക്ക് നിനക്ക് ബി ജി എം എ നിനക്ക് ബി ജി എം എ കളിക്കാൻ അറിയാമോ?
ഞാൻ പോ- ഞാൻ ഞാൻ വന്നിട്ടില്ല ആ വഴി, മറക്കാനും പോണില്ല ഇനി വഴി. ഞാൻ വന്നിട്ടില്ല, ഞാൻ ആ വഴി കണ്ടിട്ടേ ഇല്ല.
അല്ല, നിനക്ക് മറ്റേ ടി എക്സ് ഏതൊരു ക്ലാൻ ഉള്ള എല്ലാവരൊക്കെ വല്ല അറിയാമോ?
അങ്ങനെ കാണാതിരിക്കുന്നത് നല്ലത്.
ബി ജി എം എ പറ്റിയാലും അറിയാമോ?
ഉൽഫിയുണ്ടോ
എടാ ബേസിക് ആയിട്ട് ബേസിക് ആയിട്ട് ബേസിക് ആയിട്ട് പബ്ജിനെ കുറിച്ച് എന്തെങ്കിലും അറിയാത്ത ഒരുത്തൻ വന്നിരുന്ന് ന്യായം പറഞ്ഞതിൽ ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, അന്ന് അന്ന് അ- അന്ന് വെള്ളാണി ജംഗ്ഷനിലെ അഞ്ചാറ് പിള്ളേർ കളിക്കും.
അതുകൊണ്ട് നീ വെറുതെ വേറെ വല്ലതും പറ, മനസ്സിലായില്ലേ? B G M I PUBG എന്തിനെന്ന് പോലും അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഞാൻ പറയില്ലേ, ബി ജെ എം നമ്മൾ കളിക്കാനറിയാം.
തോക്ക് പിടിക്കാൻ അറിയാത്തവനൊക്കെ വന്നിരുന്ന് തോക്ക് വായ്ത്താളം, എന്തൊരു കഷ്ടം.
ഈ പറഞ്ഞ ഈ ഈ ഈ പറയുന്ന പബ്ജിയിലെ കോച്ചിന് എന്തുകൊണ്ട് പിന്നെ ഇറങ്ങി കളിച്ചുകൂടാ? അവരൊക്കെ കരയിരുന്ന് പറഞ്ഞു കൊടുത്തോ കളി.
അങ്ങേര് ബി ജി എം എ കളിക്കുന്നുണ്ടല്ലോ, അങ്ങേര് കളിക്കുന്നുണ്ടല്ലോ, അങ്ങേര് വെറുതെ അല്ലല്ലേ.
അല്ല, ഈ കില്ലുവ കോച്ചല്ല, കില്ലുവ കോച്ചല്ല, അല്ലാതെ ഒത്തിരി ഉണ്ട്.
ഇല്ല കൊച്ചിനെ ഉദ്ദേശിച്ച മനസ്സിലായ മറ്റേ കോച്ച്.
ക്രിക്കറ്റില് ക്രിക്കറ്റില് കോച്ച് ചെയ്തിട്ട് ടൂർണമെന്റ് ഇന്നേ വരെ കളിക്കാത്ത കോച്ചുമാരുണ്ടല്ലോ ക്രിക്കറ്റിലായാലും.
അങ്ങേര് അങ്ങേര് ഇവൻ മണ്ടരാടാ ഇവൻ.
പിന്നെ അവരെ കളിക്കാത്തവന്മാരല്ല കോച്ച് കളിച്ച് ആ.
അവ കളിച്ച് അവരെ കളിച്ച് അവരെ പ്രായം കഴിഞ്ഞതിന് ശേഷമാണ് ഇതാവുന്നത്.
അല്ലല്ലല്ല അല്ലല്ലല്ല, കോച്ചിങ് ആയാലും ടീച്ചിങ് കിലുവ കോച്ച്.
അല്ല അല്ലേ അല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ എടാ പൊന്നു മോനെ, ഏത് ഗെയിമാണേലും അവർ ബേസിക് അവർക്കൊരു കോമ്പറ്റേറ്റീവ് സിനാരിയോ കാണും, അല്ലാതെ ഒരാളും വരൂല.
ഞാൻ ഞാൻ ഉറപ്പ് പറയാം, ഈ പറഞ്ഞ കണക്ക് ആ, അതായത് ഒരു ടൂർണമെന്റ് ഒരു കോമ്പറ്റീറ്റീവില് വലിയ മെഡൽ അടിക്കാഞ്ഞിട്ട് പോലും നല്ല കോച്ചായിട്ട് വരുന്നവരുണ്ട്. ബേസിക് ബേസിക് വേണം, ബേസിക് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
ഏ ആ പിന്നെ നീ എന്തിനാണ് പറയുന്നത് അവര് വയസ്സാം കാലത്തിരുന്ന് കളിക്കണോന്ന് പറയുന്നത്?
ബട്ട് ചെറിയ വലിയ അല്ല, ഞാൻ പറയാം, ഞാനും പബ്ജി മൊബൈൽ ഞാൻ ഞാൻ
രണ്ട് ഇതൊന്നും അറിഞ്ഞൂടാത്തവരൊക്കെ അത് കോച്ചായിട്ടിരിക്കാനുള്ള അവസ്ഥ ആലോചിച്ച്.
സത്യം
പറയട്ടെ, ഞാൻ ഞാൻ എന്റെ പൊന്നു രതീഷ്, എനിക്കൊരു പത്ത് സെക്കൻഡ് തരുമോ?
ഒരു ലോജിക്കുള്ള കാര്യം പറഞ്ഞാൽ പത്തോ ഇരുപതോ തരാം സെക്കൻഡ്. ഇത് ലോജിക്ക് ഇല്ലാത്ത കാര്യം പറയുന്നു.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ പോരാ.
അല്ല അല്ല അല്ല, നമ്മുടെ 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 ആള് സംസാരിക്കാൻ ഇച്ചിരി സ്ഥലം കൊടുക്കണേ. ആ പറഞ്ഞു പറഞ്ഞു.
ആ സ്ഥലം തരണം, സ്ഥലം തരണം.
ഇങ്ങേർക്ക്
ഞാൻ
ആ
സപ്പോർട്ടിങ് റോളും പിടിച്ചിരിക്കുന്നു, അല്ല സ്വന്തമായിട്ടൊരു ധാരണയില്ല. മറ്റേ ആരെങ്കിലും പറയുമ്പോ അതെ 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 അല്ല അല്ല അതെ
ഏയ് ഞാൻ നമ്മളൊരാ നമ്മളെ നമ്മളൊരാൾ സംസാരിച്ചിരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് കയറി
അതായത് ഒരു
അതെ അല്ല അല്ല
സംസാരിക്കാറില്ല രാവിലെ.
ബേസിക് നോളജ് മതി എന്ന് പറഞ്ഞില്ലേ,
അല്ല.
നമ്മളൊരാൾ സംസാരിക്കുന്ന ഒരിക്കലും അതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാറില്ല.
എനിക്കൊരു ബേസിക് നോളജ് ഉണ്ട് കളി.
ഞാൻ അങ്ങനെ ന്യായമുള്ള കാര്യം കാര്യമുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ കേട്ടോണ്ടിരിക്കും.
എന്നിട്ട് ഈ പിന്നെ അല്ല, ഇപ്പൊ ബാബുണ്ണ
അങ്ങനെ വെറും വിടുവായിത്തരം പറഞ്ഞൊന്നും കേട്ടോണ്ടിരിക്കാൻ
ഒരാളെ
പറഞ്ഞിട്ട് മൊത്തം
പറ്റൂല.
കണ്ടോ, വേണ്ട വേറെ കയറി സംസാരിക്കുന്ന നോക്ക്.
ഇടയ്ക്ക് സംസാരിച്ചില്ലേ?
അത് നമുക്ക് വായുണ്ട്, നമ്മൾ നമ്മളെ ഇഷ്ടമല്ലേ സംസാരിക്കണോ?
ഏ ബാബു ശരിയല്ലേ?
ഇത് മറ്റേ നിങ്ങൾക്ക് മാത്രം സംസാരിക്കാനുള്ള സ്ഥലമല്ല.
ആ അപ്പൊ പിന്നെ പിന്നെ അത് തന്നെ.
വില്ലത്തി ആവാ.
അപ്പൊ ഞാൻ സപ്പോർട്ടിങ് ചെയ്യാൻ വരുവാണെങ്കിൽ അപ്പൊ എന്റെ എനിക്ക് വായുണ്ടോ പിന്നെ ഏഹ് അത് എനിക്ക് അത് നമ്മളെ നമ്മൾ രണ്ടുപേരും ഒരു കെട്ടാണ്
നിങ്ങൾക്ക് വേറെ സ്വന്തമായിട്ട് കഴിവില്ല എന്നാണ് ചോദിച്ചാൽ, അല്ലാതെ സ്വന്തമായിട്ട് പറയാനൊന്നുമില്ല. ആരെങ്കിലും പറയുമ്പോ ആ
സോപ്പ് പിടിച്ചല്ലേ നിൽക്കുന്നത്.
സംസാരിക്കുന്നത്, മനസ്സിലായാ?
ആ, ആ.
ആ ആ ആ ഓ യോ ഓ രതീഷേ
പാബു ഓ ഓ അല്ല എന്തെങ്കിലും ഉണ്ടാ? ഒന്നും സ്വന്തമായിട്ടൊന്നും പറയില്ല രതീഷിന്റെ. നിങ്ങള് ഉമ്മ എന്തൊരു മനുഷ്യ ഇതൊക്കെ.
പത്ത് സെക്കൻഡ് തരണം.
ഓ പത്ത് സെക്കൻഡ് നിനക്ക് നീ പറ, എന്തിനാണ് നീ ഇപ്പൊ ആലോചിച്ച് എന്തായാലും കാണുമല്ലേ കുറച്ച് പറ, അത് പറ.
പറയാൻ വന്നതും കൂടെ മറന്നുപോയി, നേരത്തെ തരാനുള്ളായിരുന്നു.
അല്ല പറ പറ, എന്നാലും പറഞ്ഞല്ലേ കോച്ചിങ്ങിനെ കുറിച്ച് പറ.
അല്ല, മറന്നുപോയി.
മറന്നുപോയല്ലേ? ആ ഇതാണ്, ഇതൊക്കെയാണ് മറന്നു പോക്ക്. ഇങ്ങനെയുള്ള മറവിയുള്ളവനൊക്കെയാണ് വന്നിരുന്നെന്ന് ന്യായം പറയുന്നത്. എന്തൊരു പറയാ ഇതൊക്കെ.
അല്ല, ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ?
മറന്നു, ഞാനൊന്ന് സംസാരിക്കട്ടെ,
കോച്ചിങ് അല്ലേ?
ആ കോച്ചിങ് കോച്ചിങ്
കോച്ചിങ് മറന്നുപോയി.
ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഒന്ന് സംസാരിക്കട്ടെ എന്റെ രതീഷേ.
ഇത് പോരാ നിന്റെ. ഞാൻ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് വിഷമം തോന്നിട്ട് ബാബു, നിന്റെ പോയിന്റിൽ ഒരു വാലിഡിറ്റി ഇല്ല, അതാണ് സംഭവം.
അയ്യോ പറ.
എന്തായാലൊക്കെ ഒരു പറഞ്ഞാലും ലോജിക് ഇല്ലെന്ന്.
എന്ത് വാലിഡിറ്റി ഇല്ല അണ്ണാ. ഞാൻ പറഞ്ഞേ കോച്ച്, ഞാൻ പറഞ്ഞേ, അതായത് സ-
പക്ഷെ നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും ഇപ്പൊ
എടാ
ഞാൻ പറഞ്ഞേ, ഞാൻ കോമ്പറ്റീറ്റീവിൽ എന്റെ കോമ്പറ്റീറ്റീവിൽ എന്റെ സ്കില്ല് തെളിയിക്കേണ്ട കാര്യമില്ല.
ഇരുന്ന് കളിക്കുന്നില്ലേ?
ബി ജി എം ഐയിൽ ഞാൻ ജസ്റ്റ് കളിച്ചിട്ടുണ്ട്, എനിക്ക് അതിനെ പറ്റി അറിയാം.
നീ അതിന് ബി ജി എം എ കളിച്ചിട്ടേ ഇല്ലല്ലോ അതിന്.
ഉണ്ടുണ്ടുണ്ട്, കളിച്ചിട്ടൊക്കെ ഉണ്ട്.
നീ എന്ന് എത്ര മാച്ച്? പത്ത് മാച്ച്. അതും കൊണ്ടാണ് ആ കഴിവ് കൊണ്ടൊന്നും ഒന്നും നടക്കത്തില്ലടേ.
ഒരു ഇരുപത് മുപ്പത് മാച്ച് കളിച്ചു കാണും. അല്ലല്ലല്ല, പണ്ട് പണ്ട് ആ, അതായത്
നീ മറ്റേ മൂന്ന് വർഷം വാലറിന്റെ കളിച്ചിട്ട് നീ എവിടെ എത്തില്ല, പിന്നെയാണ് മുപ്പത് മാച്ച് കൊണ്ട് നീ പബ്ജിയിൽ എവിടെ എത്താൻ.
അണ്ണാ മൂന്ന് വർഷം വെള്ളം കളിച്ചിട്ട് ഞാൻ ഒരിടം എത്തിയില്ല. പക്ഷെ ഈ മൂന്ന് മാസം കൊണ്ട് ഞാൻ അസൻഡന്റ് എത്താൻ ഞാൻ കഠിന പ്രയത്നത്തിലാണ്.
അതാരെ ക്യാരി ചെയ്യുന്നില്ല ആരൊക്കെ.
ആര് ഇന്ന് സോളോ ക്യൂ ഞാൻ ഇവന്റെ കൂടെ കളിക്കുന്നേ.
അതാണ് അപ്പൊ ട്രക്ക് ക്യാരി ചെയ്യുന്നുണ്ട് നോക്കി ടോപ്പ് റാങ്കറായിട്ട്.
ആ
ശ്ശേ.
ട്രക്കിയൊക്കെ ക്യാരി ചെയ്യുന്ന ബാബുവിന്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിക്കാണ്.
അണ്ണാ അ- അ- അണ്ണാ ആ കണ്ട കളിയല്ലാതെ അതിന് തൊട്ട് മുന്നത്തെ കളിയും കൂടെ അണ്ണനെടുത്ത് കാണണം.
അല്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എന്റെ കളി കാണണ്ട, എനിക്ക് അത്ര ദാരിദ്ര്യം പിടിച്ച കളി കാണേണ്ട ആവശ്യമില്ല.
എന്റെ അല്ല, ഇവന്റെ ഇവന്റെ കളി ഇവന്റെ കളി.
അല്ല എനിക്ക് അല്ല, നീ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് ദാരിദ്ര്യം താല്പര്യമില്ല.
അല്ല, നമ്മളെ ഈ ടോപ്പിക്ക് പബ്ജിക്കകത്ത് നിൽക്കണമെന്ന് പുള്ളി ആദ്യമേ പറഞ്ഞത്. ഇത് വാലറന്റിലോട്ട് കൊണ്ടുപോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
നീ ഗെയിമിങ്ങിനെ മൊത്തത്തിലല്ലേ പറഞ്ഞ കോച്ചിങ്ങിനെ പറ്റി, അതുകൊണ്ടാണ് ഞാൻ ഈ വാലറിന്റെ കാര്യം പറഞ്ഞത്.
അല്ലല്ലല്ല, കോച്ചിങ്ങിനെ പറ്റി ഞാൻ എക്സാമ്പിൾ ക്രിക്കറ്റിനെ വെച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു ക്രിക്കറ്റ്, അതായത് ഒരു ക്രിക്കറ്റ് കോച്ച്.
അപ്പൊ അപ്പൊ അത് അതിന്റെ അകത്തുള്ളതാണ്. അത് ഇതിലുണ്ടാ, അത് ഇതിലുണ്ടാ, പബ്ജിയിലുണ്ടാ?
അല്ലല്ല, അത് സാമ്പിൾ പറഞ്ഞതാണ്, സാമ്പിൾ.
അതാണ് ഇത് ഞാൻ വേറൊരു സാമ്പിളാണ് പറഞ്ഞത്, അതിന്റെ വേറൊരു സാമ്പിളാണിത്.
I think ഇല്ല നമ്മൾ ഇതിനകത്ത്
ഏ ഇത് വേറെ I think challenge is going too personal. അത് തന്നെ ഇന്ന് ഇന്ന് ബാബുനെ വീട്ടിൽ കയറി അടിക്കും, അത് തന്നെ ഒരു സംശയമില്ല. ഇന്ന് അതാണ് പേഴ്സണലായത് ഇപ്പൊ ഭയങ്കര പ്രശ്നം.
ഇന്ന് സീനാ ബ്രോ, സീനാ ബ്രോ, ഇന്ന് സീനാ ബ്രോ,
ഇന്ന് നേരെ വെള്ളാണി
സീനാ ബ്രോ നല്ല ഇടി അടിക്കും.
നല്ല നല്ല സീനാക്കും ബ്രോ. ഞാൻ ഞാൻ തേർഡ് ക്ലാസ് എക്കണോമിക് ക്ലാസ്സിലാണ് വന്നത്.
വിഷയത്തിൽ നിന്ന് തന്നെ പറഞ്ഞാൽ എന്തിനാ കോച്ചിങ്ങിനെ പറ്റിയൊക്കെ പറഞ്ഞ് വേറെ ഒരു ക്രിക്കറ്റ് കോച്ചിങ്ങിനെയൊക്കെ പറ്റിയാണ് പറയുന്നത്. ഞാൻ വാലർ സോറി പബ്ജിയെ പറ്റി പറയുമ്പോൾ അവൻ ക്രിക്കറ്റ് കോച്ചിങ്ങിനെ പറ്റി പറയുന്നത് ഞാൻ എന്ത് പറയാനാണ് ബ്രോ? അപ്പം പിന്നെ എനിക്ക് അതിന് തിരിച്ചുള്ള രീതിയിൽ ആ രീതിയിൽ മര്യാദ പറയാൻ പറ്റും, മറുപടി പറയാൻ പറ്റുള്ളൂ.
അതൊരു വാലിഡ് പോയിന്റ് ആയിരുന്നു, കുഴപ്പമില്ല.
എന്ത് പ്രശ്നമാണ് നമുക്ക് തല്ലി തീർക്കണം, അതത്രേ ഉള്ളൂ. ഇനി കത്ത ഇനി കയ്യങ്കളി തന്നെ, ഇനി സംസാരമില്ല. എന്റെ എന്റെ അന്തിമ അന്തിമ തീരുമാനം
ഗണ്ണെടുത്തൊക്കെ തലക്കടിക്കുമെന്ന്.
ഇത് ഉറപ്പിച്ചടാ, ഇനി മാറ്റമില്ല.
അതങ്ങനെ അണ്ണനെ അണ്ണനെ എന്നെ കൊല്ലാൻ പറ്റുമായിരിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ബി ജെ എം I ആണ് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട് നല്ലതുമായിട്ടുള്ള ഗെയിം എൻ്റെ ഒരു അഭിപ്രായത്തിൽ
എന്താ എന്നിട്ട് ഈ പബ്ജി പി സി ഇരുന്ന് കളിക്കുന്നത് ആലോചിച്ച് നോക്കിയേ.
ആണ്. എൻ്റെ
അത് അതെ, ഒരു കളി തോ- അടുത്ത ഒരു കളി ജയിച്ചു, അടുത്ത കളിക്ക് ഇരിക്കും അങ്ങനെ.
അല്ല, അ- അ- അങ്ങനെയാണെങ്കിൽ കളിക്കാരനോടത്തവരെയൊക്കെ കൊണ്ടുപോയില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ കൂടെ എൻ്റെ കൂടെ ബി ജെ
ആ ശരി ശരി, അങ്ങനെ കൊണ്ടുപോകണല്ലേ.
അതെ
എം I കളിക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഞാൻ രാത്രി അത് ചെയ്തേനെ. പക്ഷെ ഞാൻ അല്ലാതെ ഓഫ്ലൈനിലാണ് കളിക്കുന്നത്. അതിപ്പോ നിങ്ങളെ കാണിച്ചു തരേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ എല്ലാം ലൈവ് ലൈവായിട്ട് തന്നെ ചെയ്യണമെന്നില്ലല്ലോ, എനിക്കിഷ്ടമുള്ളത് ചെയ്തൂടെ?
അല്ല, അതെ അതെ, ബാക്കിയുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല ഗെയിം. അപ്പൊ അതൊരു ഗെയിമിന്റെ കുറവ് തന്നെയല്ലേ?
എന്താണ് എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ ഈ പറയുന്നത്?
ആർക്കാണ് ഇഷ്ടപ്പെടാത്ത?
ആർക്കാണ് ഇഷ്ടമല്ല?
ഏറ്റവും കൂടുതൽ കളിച്ച ആരാണ്? ഏത് ഗെയിമാണ്?
ഗൈസ്, നിങ്ങൾക്ക് B G M I B G M I കണ്ടിട്ടല്ലേ നിങ്ങൾ ഈ പബ്ജി പി സി ഒക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയത്?
PUBG P C ആണോ?
ആ അല്ല, അതെ അതെ, അത് ഞാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല.
നിങ്ങൾ പബ്ജി പി സി ആണ് ആദ്യം വന്നതെങ്കിൽ പോലും ബി ജി എം ഐ കണ്ടിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ ഡൈവേർട്ട് ചെയ്യാണ്.
എനിക്ക് എനിക്ക് ഞാൻ
ഞാൻ പറഞ്ഞത് വൺസ് പബ്ജി പീസ് കളിച്ചിട്ട് തിരിച്ച് ബി ജി എം ഐയിലോട്ട് പോകുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ടോപ്പിക്കാണ്.
അതിന് ഞാനൊരു കാര്യമുണ്ട്, പബ്ജി പി സിയിലോട്ട് ആൾക്കാർ തിരിഞ്ഞത് തന്നെ ബി ജി എം ഐ കണ്ടതിന് ശേഷമാണ് ഈ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും തിരിഞ്ഞു തുടങ്ങിയത്.
പബ്ജി ആ അതെ, ബട്ട് അതെ, അത് നമ്മൾ പറയണില്ലേ, നമ്മൾ ആദ്യത്തെ പടി നമ്മള് നമ്മളൊരു മൂന്ന് നില വീടിൽ കയറണമെങ്കിൽ ആദ്യത്തെ നിലയിൽ കയറണം, എന്നാലേ മൂന്നാമത്തെ നിലയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അപ്പൊ അത് ബി ജി എം ഐയുടെ ഒരു ഒരു കഴിവല്ലേ? ആ ബി ജി എം ഐ എന്ന് പറഞ്ഞ ഗെയിമിന്റെ ഒരു ഇതല്ലേ? അതാണ് ആ ആദ്യത്തെ നിലയാണ്. ആ ആദ്യത്തെ നിലയായിരുന്നു നമ്മളെ കാര്യത്തിൽ
അതായത് ഒരു വീടിന്റെ
അല്ല, ആ- ആ-
ബി ജി എം ഐ.
ഏറ്റവും അടുത്ത ചിത്രമാണ് B G M I.
പക്ഷേ ഗെ- ആദ്യ- ആദ്യത്തെ ഗെയിം ഏതാണ്? PUBG P C ആണ്. പബ്ജി പി സി ആണ് ആദ്യത്തെ ഗെയിം. എന്നിട്ട് എന്താ ആദ്യം
എടാ,
അതന്നെ.
അത് കയറാത്ത?
എന്നിട്ട് എന്താ ആൾക്കാർ അന്ന് കേറാഞ്ഞ്?
പബ്ജി പബ്ജി പി സി സാധാരണക്കാരെ കൊണ്ട് വെറുതെ ഒന്നും കളിക്കാൻ
ഇന്ന് കളിക്കാൻ ആർക്കും അറിയത്തില്ല.
അന്ന് കളിക്കാൻ
പറ്റത്തില്ല.
അന്ന് അന്ന് നല്ല സിസ്റ്റം ഒന്നുമില്ല.
അറിയത്തില്ലെങ്കിൽ കളിക്കാൻ പഠിച്ചത് എവിടെ നിന്നാണെന്ന് വെച്ചാ
എല്ലാവരും ഒരു
അ- അ- അല്ലല്ല,
അതെ, അപ്പോ
മൊബൈൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത
ബാ-
നിങ്ങൾ
കാലത്ത്
പബ്ജി പി സിക്ക് ഒരു
ബാബു
ഇത്രയും
എന്തൊരു ന്യായം!
ബാബു
ഇതൊക്കെ
ഗ്രാഫിക്സ്
ഡേ ആയിട്ട്
ന്യായങ്ങൾ, ഇതൊക്കെ ന്യായങ്ങൾ,
ഉള്ള ഒരു ഗെയിം
അല്ല,
പബ്ജി
ആർക്കും അഫോർഡ് ചെയ്യാൻ
ബാബു എന്താ
പി സിക്ക് ഒരു ഡേ ആയിട്ട്
ന്യായങ്ങൾ,
പറ്റാത്തതല്ല.
സാധാരണക്കാരനല്ലേ?
ന്യായങ്ങൾ.
കൊണ്ടുവന്നതാണ് ബി ജി എം I.
താങ്കൾ അത് മനസ്സിലാക്കണം. ഒരു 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 മൊബൈൽ ഒരു
ഇപ്പൊ ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സമയത്തും ഉണ്ടല്ലോ.
ബാബു എന്താ സാധാരണക്കാരനല്ലേ?
മൊബൈൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ സിസ്റ്റം അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല.
എന്റെ ഒരു ഇയാള് ഇയാൾ ഇയാൾ എന്തെങ്കിലും പത്ര ഇയാളെന്തൊരു സംവാദത്തിന് മറ്റേ പത്രത്തിന്റെ സംവാദത്തിരിക്കുന്നത്.
അപ്പൊ അവരെങ്ങനെയാണ് സിസ്റ്റം മേടിച്ച് പബ്ജി പി സി കളിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, പബ്ജി ഇപ്പോഴും എന്നെങ്കിൽ ഇപ്പം ഇപ്പോഴും ഞാൻ പറയില്ല, ഈ ഇത്രയും വില കൂടിയ മൊബൈലുകളുള്ള സമയത്തും ആൾക്കാർ വാങ്ങി കളിക്കുമ്പോൾ ആ പൈസ ഉണ്ടെങ്കിൽ പി സി വാങ്ങാലോ.
പറഞ്ഞോളൂ.
എന്തുകൊണ്ട് അവർ വാങ്ങി അത് കളിക്കുന്നില്ല? പബ്ജി മൊബൈൽ തന്നെ കളിക്കുന്നു.
അത് അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഞാൻ ഞാനൊരു നിസ്സാര എക്സാമ്പിൾ പറഞ്ഞു തരാം.
ആ നീ പിന്നെ ക്രിക്കറ്റും ഫുട് ഇയാൾ എന്താണ് ബന്ധമില്ല.
സൈക്കിൾ ഓടിക്കാൻ അറിയുന്ന ഒരുത്തന് ബൈക്ക് ഓടിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും, മനസ്സിലായില്ലേ?
അതാര് പറഞ്ഞു സൈക്കിൾ ഓടിക്കാത്ത ബൈക്ക് ഓടിക്കുന്ന എത്ര പേരുണ്ടല്ലോ.
ഉണ്ട്, അങ്ങനെയും ചെയ്യാം. അങ്ങനെയും പബ്ജി പി സി നേരിട്ട് കളിക്കുന്നവരുണ്ട്.
ആ അത് അവരെ ഇഷ്ടമാണ്, ഓരോരുത്തരും ഇഷ്ടമാണ്. ആ
പക്ഷെ എന്തുകൊണ്ടും സൈക്കിൾ ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ചെലവിൽ പഠിക്ക ആ അത് പഠിക്കുകയും ചെയ്യാം, പിന്നീട് വലിയ വണ്ടികൾ ഉപയോഗിക്കുകയും ചെയ്യാം. അത് തന്നെയാണിത്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അത് നിന്റെ അത് നിന്റെ ചിന്താഗതി,
ബി ജി എം ഐയിൽ നിന്ന് ഒരിക്കൽ പബ്ജി പി സിയിലേക്ക് വരുമ്പോ നമ്മൾ ഇത്രയും ഗ്രാഫിക്സ്, ഈ ഗ്രാഫിക്സ് ക്വാളിറ്റി, ഈ റിയാലിറ്റി ഇതാ കിടക്കുന്നുണ്ടോ പുല്ലേ?
നിന്റെ ചിന്താഗതി, നിന്റെ ചിന്താഗതി, നിന്റെ ചിന്താഗതി.
ഈ പുല്ല് കണ്ടോ?
അയ്യേ, ഇതെന്തിനു പറയുന്നത്? അല്ല ആള്,
പുല്ല്, ഈ പുല്ലിന്റെ ആട്ടം കണ്ടോ? ഇടത്തോട്ട് വലത്തോട്ട് ഇടത്തോട്ട് കണ്ടോ?
അയ്യേ, ഇതെന്തിനു ഒരു ബന്ധമില്ല.
ഇത് പബ്ജി മൊബൈലിലുണ്ട്.
എടാ നീ എടാ നീ എന്തിനാണ് പറയുന്നത് ബന്ധമില്ലാതാ?
പബ്ജി മൊബൈലിലെ പുല്ല് ആടില്ലടാ പുല്ലേ.
ആര് പറഞ്ഞ ആടും, അതും ആടും.
എടാ പുല്ലാടുന്ന കാണാനാണെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും ചെയ്താ പോരെ? വെളിയിലിരുന്നിട്ട് വല്ല പുല്ലാടുന്ന നോക്കിയിരുന്നാ പോരെ?
അല്ല, ഒറിജിനാലിറ്റി, ഒറിജിനാലിറ്റി.
ഗെയിമിൽ വന്നിരുന്ന പുല്ലാടുന്ന എന്തിനാണ്?
നമ്മൾ ശരിക്കും യുദ്ധക്കളത്തിൽ കിടന്ന് തല്ലു പിടിക്കുന്ന ഒരു ഫീൽ അല്ലേ ഇവിടെ കിട്ടുന്നത് നമുക്ക്?
ഇത്രയും ഗ്രാഫിക്സ് ഉണ്ടോ? ഇത്രയും ഗ്രാഫിക്സ് ഉണ്ടോ? ഇത്രയും ഒരു ഒറിജിനാലിറ്റി ഇത്ര ഉണ്ടോ പബ്ജി
ഇത്തിരി മുമ്പ് പറഞ്ഞ് എല്ലാവർക്കും
പിന്നെ
മൊബൈലിന്?
ഇത്തിരി മുമ്പ് പറഞ്ഞ് എല്ലാവർക്കും ഗ്രാഫിക്സ് കൂടിയത് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അത് ഇത്ര ഒറിജിനാലിറ്റി ഉണ്ടോ എന്നാ ചോദിക്കുന്നത്.
അതൊരു കുറ്റമായിട്ടാണ്, ഒരു കുറ്റം പറഞ്ഞു.
അവള് പറ്റത്തില്ലെന്നല്ല, ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
എന്നിട്ട് ഇപ്പൊ എന്നിട്ട് എന്നിട്ട് ഇപ്പൊ അത് നേരത്തെ കുറ്റമായിട്ട് പറഞ്ഞ കാര്യം ഇപ്പൊ എടുത്ത് പ്ലസ് ആയിട്ട് പറയുന്നു.
അത് കുറ്റമായിട്ടല്ല പറയുന്നത്. അല്ല അല്ല, ഒരിക്കലുമല്ല.
ഇതിൽ എന്ത് ന്യായമാണ്?
ഇതിന്റെ ഞങ്ങൾക്ക് പ്ലസ് പോയിന്റ് ആണ് ഞങ്ങൾ പറയുന്നത്.
അതെ, നിങ്ങൾക്കൊരു നിലപാടില്ല.
ഇത്രയും ഗ്രാഫിക്സ് ഉണ്ടോ എന്നാണ്
ഹേ കിളവൻ,
നമ്മൾ നല്ല
ചോദിക്കുന്നത്.
കിളവൻ ഒരു നിലപാട് ആദ്യം
പറയുന്നത്,
താങ്കളൊന്ന് മനസ്സിലാക്കുക റബലെ,
ഉണ്ടാക്കൂ.
നമ്മൾ നല്ലതാണ് പറയുന്നത്.
നമ്മൾ ഇതിനെ പറ്റിയുള്ള നല്ല കാര്യങ്ങളാണ് താങ്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, നല്ല കാര്യത്തിന് ആദ്യം നേരത്തെ കുറ്റമായിട്ട് പറഞ്ഞു, ഇപ്പൊ അതിനെ നല്ലതായിട്ട് പറയുന്നു.
താങ്കളത് മനസ്സിലാക്കുക. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം തരൂ.
നേരത്തെ ഇതിനൊരു കുറ്റമായിട്ടാണ് പറഞ്ഞത്.
ഇത്രയും ഇത്രയും ഗ്രാഫിക്സ് ക്വാളിറ്റി താങ്കളുടെ ബി ജി എം ഐയിൽ ഉണ്ടോ ഇല്ലയോ? താങ്കൾ അതിനുള്ള പ്രോപ്പർ ഉത്തരം പറയൂ.
ഞാനൊക്കെ ബി ജി എം ഐയിൽ എന്തിനാണ് ഇത്ര ബി ജി എം ഐയിൽ എന്തിനാണ് അത്ര ഗ്രാഫിക്സ് ക്വാളിറ്റിയുടെ ആവശ്യം?
അല്ല, ഒരു ഗെയിം ഇറങ്ങുന്ന എല്ലാവർക്കും കളിക്കാനാണ്. അല്ലാണ്ട് മറ്റേ ന- നാല് ലക്ഷം രൂപ എടുത്ത് ഫോൺ വാങ്ങുന്നവർക്ക് മാത്രം കളിക്കാനാണെങ്കിൽ പിന്നെ എന്തിന് ഗെയിം ഇറങ്ങണം?
നാല് ലക്ഷം രൂപ കൊടുത്ത് ഏത് നാല് ലക്ഷം രൂപയുടെ ഒരു ഫോൺ നീ പറഞ്ഞേ കേക്കട്ടെ.
അല്ലേ?
നാല് ലക്ഷം രൂപയുടെ പി സി
നാല് ലക്ഷം ആ മുപ്പത്താറ് കോടിയുടെ ഫോണൊക്കെ ഉണ്ട്. അപ്പോഴാണ്
ഞാൻ പറയട്ടെ, ഞാൻ
നീ
നാല് ലക്ഷം രൂപയുടെ.
പറയാം, നാല് ലക്ഷം രൂപയുടെ പി സി
അവനൊരു പേര്, ഒറ്റ പേര് പറയൂ. താങ്കൾ ഒരു രണ്ട് നിമിഷം ഒരു പേര്
ഉണ്ട് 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 ഫോണുണ്ട് ഫോണുണ്ട്
ഒരു
പറയൂ, പറയൂ.
ഉണ്ട് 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 നാല് ലക്ഷം രൂപയുടെ ഫോണുണ്ട് ഉണ്ട് ഉണ്ട്
അൻപതിനായിരം
താങ്കളൊരു പേര് പറയൂ.
ഉണ്ട് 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 നാല് ലക്ഷം രൂപയുടെ ഫോണുണ്ട്.
പേര് സെർച്ച് ചെയ്ത് പറയൂ, പറയൂ, പറയൂ. ട്രക്കി, നീ എന്താ ആലോചിക്കുന്നത്?
നാല് ലക്ഷം രൂപ
സെർച്ച് ചെയ്താ പറഞ്ഞു തരും.
പറയുള്ളൂ, സെർച്ച് ചെയ്യാതെ പറയുന്നു തരൂ.
വെക്കുമായിരിക്കും. അല്ലാതെ
സെർച്ച് ചെയ്താ എന്താണ് കുഴപ്പം? ഉണ്ടെന്നുള്ളത് അറിഞ്ഞാ പോരെ?
അല്ല, ഞാനൊരു
സെർച്ച് ചെയ്ത് പറഞ്ഞാ പോരെ? ഉണ്ടെന്നുള്ളത് സത്യമാണെന്നുള്ളതല്ലേ കാര്യം അവിടെ.
പോയി അളിയൻ ഗൂഗിൾ
സെക്കൻഡ് തരാമോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ദുബായിൽ നിന്ന് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയാമോ?
തപ്പിപ്പോയിരിക്കുകയാണ് ഇല്ല, ഞാൻ പോയിട്ടില്ല.
ആ അറിഞ്ഞൂടല്ലേ? അത് സെർച്ച് ചെയ്തല്ലേ കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് ദുബായിലോട്ട് പോകാൻ പറ്റുമല്ലോ.
ഏ ഞാൻ ചോദിക്കട്ടെ, പക്ഷെ ഞാൻ ഇതിനെ തർക്കിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയാ റബലെ, ഞാനിപ്പോ ദുബായിലെ കാര്യം പറഞ്ഞ് ഇവിടെ തർക്കിച്ചിട്ടില്ല.
തർക്കിക്കുന്നതല്ല അവൻ പറ നിങ്ങൾ തർക്കി നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ട്? അതാദ്യം ചിന്തിക്കും. നിങ്ങൾ ഈ
അതാ പറഞ്ഞ, ഞാൻ ഇപ്പൊ റെബലാണ്.
വില്ലത്തി, എനിക്കൊരു പത്ത് സെക്കൻഡ് തരാം.
ഒരു ഒരു ലോജിക് ഒരു ലോജിക് അല്ലാന്ന് പറഞ്ഞ റെബലാണ്.
ഈ സെയിം ഞാൻ ഞാൻ കാര്യം
ദുബായിൽ നിന്നുള്ള കാര്യം ഇവിടെ എടുത്തതെന്ന് എന്താണ്?
പത്ത് സെക്കൻഡ് തരാമോ ഒന്ന് എനിക്ക്?
നിങ്ങളിപ്പോ ഇപ്പൊ പറഞ്ഞ സെയിം അല്ലേ?
നമ്മളൊരു ഫോണിനെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ?
നിങ്ങളിപ്പോ സെയിം അല്ലേ? ഫോണെന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അതിന്റെ കറക്റ്റ് പേര് നോക്കിയിട്ട് പറയുന്നതിന് എന്താണ് തെറ്റെന്നേ ഞാൻ ചോദിച്ചോളൂ.
അല്ല, നാല് ലക്ഷം രൂപ പ്രോപ്പർ പ്രൈസ് അവൻ പറഞ്ഞു.
അറിയാത്ത കാര്യം നോക്കിയിട്ട് നാല് ലക്ഷം ആ പറഞ്ഞു, അതിനെന്ത് അതിനെന്ത് അത് നോക്കിയിട്ട് പറയുന്നതിന് എന്താണ് തെറ്റെന്നേ ഞാൻ ചോദിച്ചോളൂ.
നാല് ലക്ഷം രൂപ എന്ന് പ്രോപ്പർ പറഞ്ഞു. അതിന് ആൻസർ മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് പറഞ്ഞു അവൻ അവൻ അറിയാവുന്ന കൊണ്ടല്ലേ അവൻ പറയുന്ന ആ ഫോൺ ഉണ്ടെന്ന്.
ഉള്ള കാര്യമല്ലേ പറഞ്ഞത്? ഉള്ള കാര്യമല്ലേ പറഞ്ഞത്? നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഒരു വട്ടം കേട്ടതല്ലേ ഓർമ്മ കാണുമോ?
ലക്ഷം രൂപ
ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുന്നു, അവൻ അതിന് ആൻസർ ഇതുവരെ
തെറ്റ് മറക്കത്തില്ലേ? മറക്കത്തില്ലേ?
ചിപ്സെറ്റ്
പറഞ്ഞിട്ടില്ല.
എനിക്കിതുവരെ കിട്ടിയിട്ടുമില്ല.
അല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾക്ക് നോക്കി പറഞ്ഞത് എന്താണ് കുഴപ്പമെന്നാണ് ഞാൻ ചോദിച്ചത്. നോക്കി പറഞ്ഞതിൽ എന്താണ് കുഴപ്പം?
അവൻ നോക്കിയിട്ട് പോലും കിട്ടാത്തത് കൊണ്ട് അവൻ മിണ്ടാതിരിക്കുന്നത് താങ്കൾക്ക് മനസ്സിലാവുന്നില്ലേ?
നിങ്ങൾ
അല്ല, ഞാ- ഞാൻ കാണിച്ചു നാല് ലക്ഷം രൂപയുടെ ഫോൺ.
ആ, ദാ, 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 ദാ.
ഇങ്ങനെയൊക്കെ മറ്റേ മനസ്സിലായ, നമ്മൾ പറയാൻ സമ്മതിക്കാതെ ഇരുന്ന് വർത്താനം പറയുന്നതാണ് കാര്യം. അല്ലാതെ നമ്മൾ പറയുന്നതിൽ എന്ത് വാലിഡിറ്റി ഉണ്ട് എന്നല്ല. ഒരു വാലിഡിറ്റി ഇല്ലാതെ തർക്കിക്കുന്നതിൽ എന്താ കാര്യം?
അല്ല, അ- മറ്റേ അ- അനിത അംബാനിയുടെ ഇരിക്കുന്ന എത്ര രൂപയുടെ ഫോണെന്ന് അറിയോ?
ഇറക്കി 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 ഇറക്കി. ആ ആ പറഞ്ഞോട്രാ ടർക്കി, പറഞ്ഞോട്രാ.
ആ, എത്ര രൂപയുടെ ഫോണെന്ന് അറിയോ?
ആ പറ പറടാ.
ഏതാടാ
അനിത അംബാനി, മുകേഷ് അംബാനിയുടെ വൈഫ്.
അനിത അംബാനിയുടെ ഇരിക്കുന്ന എത്ര ആ, എത്ര?
ഞാനൊരു കാര്യം പറയാം, ഡയമണ്ടും ഗോൾഡും വെച്ച ഫോണിന്റെ കണക്കല്ല. ഒരു
അതെന്ത് ഫോണല്ലേ? അതെന്ത് ഫോണല്ലേ? അത് ഫോണല്ലേ?
ഉണ്ടാവും
എടാ ഫോണല്ലേ?
താങ്കൾ അതിൽ വെച്ച്
കൊടുക്കുന്നതിന്
എടാ ഫോണല്ലേ?
ഡയമണ്ട്
വേണ്ട.
എടാ ഫോണാണോ അല്ലേ?
നാ- നാനൂറ് കോടിയാണ്, നാനൂറ്.
എടാ ന്യായം ന്യായം പറയാൻ നോക്കിയാണ്, ന്യായം പറയാൻ നോക്കിയാണ്.
അല്ല, നമ്മളിവിടെ ഫാഷൻ ഫാഷൻ ഷോ ഡിസ്കസ് ചെയ്യാനല്ല ഇരിക്കുന്നത്.
എടാ നീ മര്യാദയ്ക്ക് സംസാരിച്ചു, നീ നീ നേരെ സംസാരിച്ചു.
നമുക്ക് വേണ്ടത് നമുക്ക് സ്നാപ്ഡ്രാഗൺ സ്നാപ്ഡ്രാഗനെ പറ്റി സംസാരിക്കാം.
നീ മറ്റേ എടാ ബാബു, എടാ ബാബു ഞാനൊരു കാര്യം പറയട്ടെ. നീ പറയുന്നതല്ല, അവൻ പറഞ്ഞ അവൻ പറഞ്ഞത് ഫോൺ ഉണ്ടെന്നാണ്, അല്ലാതെ എങ്ങനത്തെ ഫോൺ ഉണ്ടെന്ന് അവൻ എടുത്ത് പറഞ്ഞില്ല.
അവൻ ഒരു ഫോണെന്നത്
അപ്പൊ അവന് പറ, നീ നിന്റെ നീ നീ എടാ ബാബു നിന്റെ സ്ലാഗ് സംസാരിര്, മറ്റേ ഫേക്ക് ആക്സെന്റ് ഇട്ട് ബോറാക്കാതെ.
ഒരു ഫോൺ ഉണ്ടായത് അവൻ അത് അത് സെർച്ച് ചെയ്ത് പറയേണ്ട ആവശ്യം വരെ വന്നു.
ഇല്ല,
നിന്റെ നിന്റെ സ്ലാഗ് സംസാരിര്. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയായിട്ട് സുരേഷ് ഗോപി സംസാരിച്ചോളൂ, നീ സംസാരിക്കണ്ട. അതല്ല ചലഞ്ച് ഇവിടെ.
ലാലങ്ങളും സംസാരിച്ചോട്ടെ.
എടാ നിനക്ക് നീ നിന്റെ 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 നീ
അങ്ങനെ
ആ ശരി, ഞാൻ പറയട്ടെ, എനിക്കൊരു പത്ത്
സംസാരിര്. ഇപ്പൊ ചലഞ്ച് തന്നിരിക്കുന്നത് നീ സുരേഷ് ഗോപിയായിട്ട് സംസാരിക്കാനല്ല ചലഞ്ച് തന്നേക്കുന്നത് കേട്ടോ.
ഞാൻ എന്റെ സംസാരിച്ചോട്ടെ സംസാരിച്ചോട്ടെ സംസാരിച്ചോട്ടെ.
നേരെ സംസാരിക്ക്, കാരിക്കുന്ന സംസാരിക്കുന്ന കാര്യം സംസാരിക്കല്ല, സുരേഷ് ഗോപി ആവണ്ട.
അല്ല അല്ല, പക്ഷേ അണ്ണാ സുരേഷ് ഗോപി എന്ന് പറയല്ലേ.
കസ്റ്റം ഫോണ് കസ്റ്റം ഫോണ് ഫോണല്ലേ? എന്താണ് ഫോണ് ഫോണാണ്
ഇതിന് അതിന്
കസ്റ്റമർ
അത്ര
ലംബോർഗിനിയുടെ ഫോണ്,
ഓ കിട്ടി കിട്ടി.
നമ്മളെപ്പോഴും നമ്മളൊരു ഗെയിമിംഗ് ആ
അങ്ങനെ അവൻ സെർച്ച് ചെയ്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ ഉത്തരം കൊണ്ട് വന്നിരിക്കുന്നു നമ്മുടെ
വന്നല്ലേ?
ലംബോർഗിനിയുടെ ഫോണ്, ലംബോർഗിനിന്റെ ഫോണ്.
ഓ ലംബോർഗിനി ഓ എത്തിയിരിക്കുന്നു.
ആ,
അവസാനം അവൻ കണ്ടുപിടിച്ചിരിക്കുന്നു കൂട്ടുകാരെ.
ഇങ്ങേർക്ക് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
വില്ലത്തെ, എനിക്ക് അതായത് വില്ലത്തെ വില്ലത്തെ ഫോൺ ഫോൺ എത്ര വലുത് ഇറക്കിയാലും ഇപ്പൊ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സെക്കൻഡ് ജനറേഷൻ ആണ് ടോപ്പ് അടിച്ചിരിക്കുന്നത്.
ഉള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, ഉള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
അതിനു മേലെ ഒരു ആൻഡ്രോയിഡിന് അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന പ്രോസസർ ഇല്ലെങ്കിൽ I O എസിൽ I O എസിൽ ബയോണിക് ഫോർട്ടീനോ സിക്സ്റ്റീനോ ആണ്.
അയ്യോ
ഈ പയ്യൻ എന്താ ഈ പറയുന്നത്?
സ്നാപ്ഡ്രാഗൺ ഉണ്ടല്ലേ, എക്സിനോസ് ഉണ്ടല്ലേ?
മനസ്സിലായി?
ഈ പയ്യൻ എന്താ ഈ പറയുന്നത്?
ചിപ്സെറ്റുകളാണ് ഒരു ഗെയിമിങ്ങിന് പവർ നൽകുന്നത്.
ആ,
എന്താ ഈ പയ്യൻ പറയുന്നത്?
ആ ചിപ്സെറ്റിനെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഏത് ഗെയിമാണ് ഈ ഫോൺ കളിക്കുന്നത്?
നമ്മൾ പറയുന്നത് എന്താണ്? നീ ചിപ്സ് തിന്ന് ഇരുന്നോ അവിടെ? ആള് ചിപ്സ് ചിപ്സ് തിന്നിരുന്നോ അവിടെ? അതാണ് നല്ലത്.
ആ
തർക്കിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ കാര്യമായിട്ട് ബന്ധമുള്ള രീതി തർക്കി. ചിപ്സെറ്റിനെ കുറിച്ചൊക്കെ പറയുന്നിരുന്ന ആള്
ഇതിപ്പോ എടാ ഇതിപ്പോ നമ്മളിപ്പോ ഇത് ഈ
നമ്മുടെ ഗെയിമിങ്ങിനെ പറ്റി
ആള്
പബ്ജിയെ പറ്റി സംസാരിക്കാനല്ലേ പറഞ്ഞേ?
സംസാരിക്കുമ്പോ വിലയാണ് സംസാരിക്കേണ്ടത്.
ഇതിപ്പോ
പബ്ജിയെ പറ്റി തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇവ വെറുതെ ഒരാവശ്യമില്ലാതെ ഫോണിൽ നിങ്ങളാണ് തർക്കിച്ചത്. ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോ നാല് ലക്ഷം രൂപയുള്ള ഫോണേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു കാര്യം പറഞ്ഞു. അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പറഞ്ഞത് ഞാൻ ചോദിച്ച ചോദിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞല്ല, നമ്മൾ ഈ അരമണിക്കൂർ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ലംബോർഗിനിയുടെ ഫോണ് പറ്റൂല. ലംബോർഗിനിയുടെ ഒരു മാച്ച്.
കാരണം എന്താണ്? അതിനെപ്പറ്റി നമുക്ക് കിട്ടുന്നില്ല ഉത്തരം.
നിങ്ങൾക്ക് ഈ ലോകത്തുള്ള എല്ലാത്തിനെ കുറിച്ചും അറിയാമോ? ഇല്ലല്ലോ.
എനിക്കറിയത്തില്ല.
ആ അപ്പൊ പിന്നെ അവനെ അറിയാം, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാൻ ഓർമ്മ വയ്ക്കണമെന്നില്ലല്ലോ.
അല്ല, അവന് അവൻ പ്രോപ്പർ റേറ്റ് ആണ് പറഞ്ഞത്.
എല്ലാം ഓർമ്മ നിൽക്കും
അറിയാം.
നാല് ലക്ഷം രൂപ എന്ന് എടുത്തു പറഞ്ഞു സുഹൃത്തുക്കളെ.
ജീവിതത്തിൽ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, ഇങ്ങേർക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ രണ്ടെണ്ണത്തിനും പറ്റുന്നില്ല കേട്ടോ.
നാല് ലക്ഷം എന്ന് പറയുമ്പോൾ
രണ്ടെണ്ണം മറ്റേ ഫേക്ക് ആക്സെന്റ് ഇട്ട്
ആ പറഞ്ഞ പറഞ്ഞോളൂ.
അ- അതല്ല,
സ്വന്തം സ്വന്തം ആക്സെന്റ്
ഇല്ല ഇല്ല ഇല്ല
എന്തേലും ആവശ്യമില്ലാത്ത ഉടായിപ്പാ.
സംസാരിച്ച് സ്വന്തം ആക്സെന്റ് സംസാരിച്ച് സ്വന്തം
ഇല്ല, നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ഒരു വാദത്തിലാണ്. അപ്പോൾ നമ്മൾ
മനസ്സിലായി.
ഇല്ല അല്ല സ്വന്തം
വാദിക്കുന്നവരെല്ലാം ഇങ്ങനെയാണ്
അല്ല, ആ- ആകെ വാക്ക്
ഇല്ല, അത് വക്കീലാകുമ്പോ
സംസാരിക്കേണ്ടത്?
അഞ്ച് വാക്ക് കൊണ്ട് നീട്ടിയാണ് വായിക്കും കേട്ടോ.
ബാധിക്കാം. ഇപ്പൊ ഇപ്പൊ നല്ല സംസാരിച്ചു.
അഞ്ച് വാക്കിൽ നീട്ടി.
അതാണ് നിങ്ങളിത് നിങ്ങളിത് കേക്ക്.
അതിനകത്ത് ഒരു വാക്ക് ഒരു ബന്ധവും ഇല്ലാതെ പറയുന്ന നിന്നെ അപ്പൊ എന്ത് പറയണം ഞങ്ങള്?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ലൈവ് വരുമ്പോഴും ഇങ്ങനെ ഇത് നിങ്ങൾ കേൾക്കുക സുഹൃത്തുക്കളെ,
കൊല്ലൻ ഭാഷ സംസാരിക്കുന്ന
ആ ആണ് കേട്ടാ, അതാണ് ഇത് ഇതിപ്പോ ഇത് വേറെ കാര്യം, ഇത് വേറെ കാര്യത്തിലോട്ട് പോയി, ഇത് ഇതിപ്പോ വേറെ കാര്യത്തിലോട്ട് പോയി.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതിനെ പറ്റി കേൾക്കുക സുഹൃത്തുക്കളെ, ഇത് മാത്രം ഇത് മാത്രമാണ് പറയുന്നത്, വേറെ കാര്യമല്ല. നിങ്ങൾ നോർ നിങ്ങൾ
ഇത് നമ്മളിപ്പോ നമ്മളൊരു ഒരു മൊബൈലിനെ പറ്റിയാണ് സംസാരിച്ചത്.
നിങ്ങൾ ആ
ഗെയിം കളിക്കുന്ന ഒരു മൊബൈലിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് സ്ട്രീമിലേക്ക് വരെ പോയിരിക്കുന്നു.
അല്ല എന്ന് സ്ട്രീമിനെ പറ്റി അല്ല പറഞ്ഞത്, നിങ്ങളെ സംസാര രീതി കറക്റ്റ് അല്ല എന്നാ പറഞ്ഞത്. നോർമലായിട്ട് സംസാരിക്കൂ എന്നേ പറഞ്ഞുള്ളൂ.
അണ്ണാ മേലാള് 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 മേലാള്
അല്ല, നമ്മൾ വാദിക്കുമ്പോ ഇങ്ങനെയാണല്ലോ സംസാരിക്കണ്ടേ?
അല്ല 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 അങ്ങനെയല്ല, വക്കീലാകുമ്പോ സംസാരിച്ചാൽ
വന്നെ.
അണ്ണാ അത് കണ്ടാണ് റൈറ്റ് കൂടെ അങ്ങ് പോയത്.
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
മേലെ ആളുണ്ടേ. ഇച്ചിരി സ്ഥലത്താടാ.
സ്കോപ്പൊന്നും ഇല്ല, അത് സ്കോപ്പ് ഇല്ല. പക്ഷെ.